വയനാട് ദുരന്തത്തെ അനുസ്മരിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സ്വാതന്ത്ര്യദിന പ്രസംഗം. പ്രകൃതി ദുരന്തങ്ങളെ മുൻകൂട്ടി പ്രവചിക്കാനും ജനങ്ങളുടെ സ്വത്തിനും ജീവനും സംരക്ഷണം നൽകാനും അവയ്ക്കെതിരെ പ്രതിരോധം തീർക്കാനും രാജ്യത്തിന് കഴിയുന്നില്ല എന്നത് ചിന്തിപ്പിക്കുന്ന വിഷയമാണെന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞത്. പൊതുവായ മുന്നറിയിപ്പുകളല്ല, കൃത്യമായ പ്രവചനങ്ങളാണ് ദുരന്തങ്ങളെ പ്രതിരോധിക്കാൻ ഉപകരിക്കുക എന്നത് ലോകത്താകെയുള്ള പല അനുഭവങ്ങളും വ്യക്തമാക്കിയിട്ടുണ്ട്. ആ രീതിയിൽ ഉയരാൻ വേണ്ട ഇടപെടലുകൾ നമ്മളുടെ രാജ്യത്തും നടത്തേണ്ടതുണ്ടെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിൽ സ്വാതന്ത്ര്യദിന പരേഡിനെ അഭിസംബോധന ചെയ്യുകയായിരുന്നു മുഖ്യമന്ത്രി. എല്ലാ പ്രദേശങ്ങൾക്കും വിഭാഗങ്ങൾക്കും ഭരണനിർവഹണത്തിൽ തുല്യ പങ്കാളിത്തവും വിഭവങ്ങളുടെ മേൽ തുല്യ അവകാശവും ഉറപ്പുവരുത്താതെ പ്രാദേശികമായ അസന്തുലിതാവസ്ഥയ്ക്ക് പരിഹാരം കാണാൻ കഴിയില്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. അത് ഉറപ്പുവരുത്തിക്കൊണ്ട് മാത്രമേ ഇന്ത്യൻ ജനാധിപത്യത്തെ പൂർണ്ണതോതിൽ അർത്ഥവത്താക്കാൻ കഴിയുകയുള്ളൂ. പ്രാദേശിക അസന്തുലിതാവസ്ഥകൾക്ക് ആക്കം കൂട്ടുന്ന നടപടികൾ ഭരണാധികാരികളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നില്ല എന്ന് ഉറപ്പുവരുത്തേണ്ടതുണ്ടെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. അധികാര വികേന്ദ്രീകരണത്തിന്റെ കാര്യത്തിൽ രാജ്യത്തിന് തന്നെ മാതൃകയായ സംസ്ഥാനമാണ് കേരളമെന്നും അദ്ദേഹം പറഞ്ഞു. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ, അതീവ ദുഃഖകരമായ പശ്ചാത്തലത്തിലാണ് കേരളം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്നതെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. കേരളം മാത്രമല്ല, ഇന്ത്യയാകെ ആ ദുഃഖത്തിൽ ആഴ്ന്നിരിക്കുന്ന ഘട്ടമാണിത്. എന്നാൽ നമുക്ക് ഇതും അതിജീവിക്കേണ്ടതുണ്ട്. നാടിന്റെ പൊതുവായ അതിജീവനത്തിനായുള്ള പ്രവർത്തനങ്ങൾക്ക് ഊർജം പകരുന്നതാവണം ഇത്തവണത്തെ സ്വാതന്ത്ര്യദിന ആഘോഷങ്ങൾ. സ്വാതന്ത്ര്യത്തിന്റെ എട്ട് ദശാബ്ദത്തോളം ആകുന്ന ഈ ഘട്ടം ഒരു തിരിഞ്ഞുനോട്ടത്തിൻ്റെതാകേണ്ടതുണ്ട്. സ്വതന്ത്ര ഇന്ത്യക്കു വേണ്ടിയുള്ള പോരാട്ട ഘട്ടത്തിൽ എന്തൊക്കെയായിരുന്നു നമ്മുടെ സ്വപ്നങ്ങൾ, അവയിൽ എന്തൊക്കെ സാക്ഷാത്കരിക്കാൻ കഴിഞ്ഞു എന്ന് പരിശോധിക്കണം. ഇനിയും നേടിയെടുക്കാനുള്ളത് എന്തൊക്കെയാണ്, അതിനായി ഏറ്റെടുക്കേണ്ട പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ് തുടങ്ങിയ ചോദ്യങ്ങളാണ് ഇപ്പോൾ പ്രസക്തമാകുന്നതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. സാമ്രാജ്യാധിപത്യത്തിനു പകരം ജനാധിപത്യം രാജ്യത്ത് നിലവിൽ വരുത്തുക എന്നതായിരുന്നു സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളിൽ ജീവൻ ബലിയർപ്പിച്ചവരുടെ സ്വപ്നം. ഇത്ര വർഷങ്ങൾക്കു ശേഷവും ജനാധിപത്യം സംരക്ഷിച്ചു നിർത്താൻ ഇന്ത്യക്ക് കഴിഞ്ഞു എന്നത് അഭിമാനകരമാണ്. നമുക്കൊപ്പം സ്വാതന്ത്ര്യം നേടിയ പല രാജ്യങ്ങളിലും ജനാധിപത്യം അട്ടിമറിക്കപ്പെടുന്ന സാഹചര്യം പലവട്ടം ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ ജനാധിപത്യം വെല്ലുവിളി നേരിട്ടപ്പോഴൊക്കെ അത് സംരക്ഷിക്കാൻ ഇന്ത്യൻ ജനത ഒന്നാകെ ജാഗരൂകരായി നിലകൊണ്ടിട്ടുണ്ട്. അത്തരം ഇടപെടലുകൾ തുടർന്നും ഉണ്ടാകുന്നുവെന്ന് ഉറപ്പുവരുത്താനുള്ള ഉത്തരവാദിത്തം ഓരോ ഇന്ത്യക്കാരനും ഉണ്ടെന്ന ഓർമ്മപ്പെടുത്തലാണ് ഓരോ സ്വാതന്ത്ര്യ ദിനവും നൽകുന്നത്. ശാസ്ത്ര സാങ്കേതിക മേഖലയിൽ വലിയ നേട്ടം കൈവരിക്കാൻ രാജ്യത്തിന് കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ പൊതുവായ ശാസ്ത്ര അവബോധത്തിൽ കോട്ടമുണ്ടാകുന്ന അവസ്ഥയും ഇപ്പോഴുണ്ട്. അന്ധവിശ്വാസങ്ങളുടെയും ദുരാചാരങ്ങളുടെയും പുനർജീവനത്തിലേക്ക് വരെ കാര്യങ്ങൾ പോകുന്നു. ഏത് ഇരുണ്ട കാലത്തെ മറികടന്നാണോ നാം മുന്നേറിയത്, ആ പഴയ കാലത്തേക്ക് തിരിച്ചു കൊണ്ടുപോകാൻ ജാതിയെയും വർഗീയതയും ആയുധമാക്കി ചിലർ ശ്രമിക്കുന്നു. അത് നമ്മുടെ മതനിരപേക്ഷതയെ അപകടത്തിലാക്കുന്നു. അതിനെ എങ്ങനെ മറികടക്കാമെന്ന് നാം വിലയിരുത്തണം. ശാസ്ത്രബോധത്തിലുള്ള പിന്നോട്ടുപോക്ക് വിഘടന വിഭാഗീയ പ്രവണതകൾക്ക് വളം വെക്കുന്ന അവസ്ഥ പോലും സംജാതമാകുന്നുണ്ട്. ഇത്തരം പ്രവണതകൾ രാജ്യത്തിന്റെ ഐക്യത്തെയും അഖണ്ഡതയും പ്രതികൂലമായി ബാധിക്കാതിരിക്കാൻ സമൂഹം സവിശേഷ ശ്രദ്ധ പുലർത്തണമെന്നും മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടു.